ഈദ് ഉൽ ഫിത്തർ ദിനത്തിൽ തൃക്കാക്കര മഹല്ലിന് കീഴിലെ പള്ളികളിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു

எதென்மேல்னும் எதென்மேல் குடும்பமும் குடும்பமும் ஊற்றகம் ஊற்றாய் சமூகமும் சமூகமும் நழைதெறி தெரில் விளாதிக்கியா விளாந்தா சபங்களோ விளாந்தங்களோ நடப்பமனும் ஞாபதிக் கொள்ளும் ஜதெதி முக்தா ஜதெதி முக்தா சமூகத்லைை சமூகத்லைை எதென்மேல்மேல் கள்வுகளோ கள்வுகளோ நினைவுகொள்ளும் नान नान अबके ने मुन्ने रख दी अबके ने मुन्ने रख दी कब्जे नज़री कब्जे नज़री इबादत नाम इबादत नाम अबके नाम अबके नाम नान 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 യുള്ള ആളുകൾ ലഹരി മാഫിയയുടെ കിണിയിലകപ്പെട്ട് കുടുംബ ബന്ധങ്ങൾ പോലും മറന്ന് ആക്രമണങ്ങൾക്കും സമൂഹത്തിനും ഉപദ്രവമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വരും തലമുറയുൾപ്പെടെ ഇത്തരം മാഫിയകളുടെ കെണിയിലകപ്പെടാതെ സംരക്ഷിക്കുന്നതിനായി തൃക്കാക്കര മഹല്ലിൻ്റെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു തൃക്കാക്കര ജമാഅത്ത് ഖത്തീബ് ശംസുദ്ദീൻ ഫൈസി അൽ ഖാസിമി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു തൃക്കാക്കര മഹല്ലിന് കീഴിലുള്ള എല്ലാ ജമാഅത്ത് പള്ളികളിലും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു തൃക്കാക്കര ജമാഅത്ത് കത്തീബ് ഷംസുദ്ദീൻ ഫൈസി അൽ ഖാസിമി മുദ്രിസ് അലി ബാഗവി പ്രസിഡന്റ് മുഹമ്മദ് മാനാത്ത് സെക്രട്ടറി ബക്കർ വാളങ്കോട്ടിൽ മഹല് വാർഡ് മെമ്പർമാരായ ജബ്ബാർ പുതുവായി പരീദ് കൈപ്പടമുകൾ റഷീദ് മുണ്ടമ്പാലം സലാം മലേപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി